നമസ്കാരം, ഞാൻ സുനിൽ സുന്ദറിൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാനിത് അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ, എൻ്റെ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടാക്കി അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പലരും ചോദിക്കുന്നതാണ്, മുതിർന്നവർ ചെയ്യുന്ന പാപം. അതായത് അച്ഛൻ, അമ്മ അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ ആ പാപം, ഒരു പാപം ചെയ്യുന്നു അറിഞ്ഞുകൊണ്ട് ഒരാളെ ചതിക്കുക, പറ്റിക്കുക, വഞ്ചിക്കുക, ഇതൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പാപം നമ്മൾ മാത്രം അനുഭവിച്ചാൽ മതിയോ, അതോ നമ്മുടെ വരുന്ന തലമുറ കൂടി അനുഭവിക്കേണ്ടി വരുമോ? പലരുടെയും ചോദ്യമാണ്. കാര്യം പാപം ചെയ്യുമ്പോൾ പലർക്കും ഇതൊരു പേടിയാണ്. നിന്റെ വരുന്ന തലമുറ പോലും ഇത് അനുഭവിക്കേണ്ടി വരും, അവർ കൂടി ഇത് അനുഭവിക്കണമെന്ന് പറഞ്ഞാൽ പോലും ചിലവർ പിന്മാറാറില്ല. കാരണം അവരുടെ ചിന്ത, ഇതിപ്പം ഞാൻ ചെയ്യുന്ന പാപം ഞാനല്ലേ അനുഭവിച്ച് തീർക്കേണ്ടത് എന്ന് ആണ് ചിന്തിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ അതാണ് പലരുടെയും ചോദ്യം, അങ്ങനെയാണോ? ഒരിക്കലുമല്ല. നമ്മളൊരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുഭവിക്കുന്നത് നമ്മുടെ വരുന്ന തലമുറ കൂടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയങ്ങളുമില്ല. കാരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ക്രൂരന്മായിട്ട് ആയിട്ടുള്ള ചില ആൾക്കാർ സമൂഹത്തിന് പോലും ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് പാപം ചെയ്യുന്നത്, പറ്റിക്കുന്നവര്, തട്ടിക്കുന്നവര്, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവര്, അവരുടെയൊക്കെ കുടുംബം നമ്മൾ അന്വേഷിച്ച് നോക്കണം നോക്കണം. ഒരിക്കലും ചിലപ്പോൾ സമ്പത്തുണ്ടായിരിക്കാം, പക്ഷെ ഒരിക്കലും മനസ്സമാധാനമോ ഒരു നല്ലൊരു ആരോഗ്യപരമായിട്ടുള്ള ജീവിതമോ കുട്ടികൾക്ക് ദാമ്പത്യ ജീവിതമോ ഇതൊന്നും ഉണ്ടാകില്ല. എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കുറെയെങ്കിലുമൊക്കെ സത്യം വേണം, അല്ലെങ്കിൽ മറ്റുള്ളവർ ഉപദ്രവിക്കാതെ പോകാനുള്ളൊരു മനസ്സ് നമ്മളുണ്ടാകണം. ഞാൻ ചെയ്യുന്നത് ഞാൻ മാത്രം അനുഭവിച്ചാൽ മതി എന്നുള്ള ചിന്തയല്ല, നമ്മളെ കുടുംബക്കാർ കൂടി വരും, പ്രത്യേകിച്ചും വരുന്ന തലമുറ കൂടി ഇത് അനുഭവിക്കേണ്ടി വരും, അതിനൊരു സംശയവുമില്ല. അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഇന്നിപ്പോ ജനിക്കുന്ന മിക്ക ആൾക്കാരും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ജനിക്കുമ്പോൾ തന്നെ അവർക്ക് വരുന്ന പല ദോഷങ്ങൾ അത് മറ്റൊരു വിധത്തിൽ കൂടിയുണ്ട്. ഈ ആത്മാവ് തന്നെ കഴിഞ്ഞ മുൻജന്മത്തിൽ ചെയ്തു പോകുന്ന പാപകർമ്മത്തിന്റെ ഫലം അതും ഉണ്ട്. അത് അങ്ങനെ വരുന്ന ചില കുഴപ്പങ്ങൾ, അതായത് നമ്മുടെ പൂർവികർ ചെയ്തു വെക്കുന്ന ചില പാപങ്ങളുടെ ഫലവും കൂടി ജനിച്ചതിന് ശേഷം നമ്മളെ കുടുംബത്തിലേക്ക് വരുന്നു. കാര്യം ഒരു കുടുംബത്തിൽ ഒരു കുട്ടി ജനിക്കുന്നു, ആ കുട്ടി നല്ല ജാതകമൊക്കെ പരിശോധിച്ച് മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് വരേണ്ടവനാണ്. പക്ഷെ അവനൊരിക്കലും മുന്നോട്ട് വരാൻ സാധിക്കില്ല.
കാരണം അവൻ്റെ പിതൃക്കൾ ചെയ്തു പോയ പാപത്തിന്റെ ഫലം, അവൻ്റെ മുൻഗാമികൾ ചെയ്തു വെച്ചിരിക്കുന്ന ചില ദുഷ്ടതകളുടെ ഫലം അതനുഭവിക്കുക. അങ്ങനെ ഒരുപാട് പേര്, ഞാൻ ഒരു ദിവസം ഒരുപാട് പേരുടെ ഇത് കണക്ക് ജാതകവും പ്രശ്നങ്ങളും നോക്കുന്ന ഒരു വ്യക്തിയാണ്. മിക്കവാറും നോക്കുമ്പോൾ ജാതകം പരിശോധിക്കുമ്പോൾ അതിനകത്ത് യാതൊരു കുഴപ്പങ്ങളും കാണാനില്ല. വളരെ നല്ല വിദ്യാഭ്യാസം, ഉന്നതമായ തൊഴിൽ, നല്ല സാമ്പത്തിക ഭദ്രത, നല്ല ദാമ്പത്യ ജീവിതം, സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം, ഇങ്ങനെ പറയുന്ന എല്ലാവിധ നന്മകളും കൂടി ചേർന്നിട്ടുള്ള ജാതകങ്ങൾ, അതായത് ഗജകേസരി യോഗം പോലുള്ള ജാതക ആ യോഗങ്ങൾ ചേർന്നിട്ടുള്ള ജാതകങ്ങൾ വരെ ഉള്ളവർക്ക് അവരനുഭവിക്കുന്നത് ദൈവം പോലും സഹിക്കാത്ത വിധമാണ്. പിന്നീടാണ് അതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കുമ്പോൾ പിതൃദോഷമായിട്ട്, പിതൃദോഷം എന്ന് വെച്ചാൽ പിതൃക്കൾ ചെയ്യുന്ന ദോഷം, പിതൃ ആകാത്ത കൊണ്ടുള്ള ദോഷമല്ല, നമ്മുടെ മുൻഗാമികൾ ചെയ്തു വെക്കുന്ന ചില ക്രൂര നടപടികൾ, ചില ക്രൂരതകൾ, അതിൻ്റെ ഫലം നമ്മുടെ തലമുറ കൂടി അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളത് പരമമായ സത്യമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ, അതായത് ജീവിച്ചിരിപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നു, ഞാൻ ഒരു പാപം ചെയ്താൽ എനിക്ക് ജനിക്കുന്ന കുട്ടികൾ അവർ ജനിക്കുമ്പോൾ തന്നെ വളരെ ഐശ്വര്യത്തോടുകൂടി ജീവിക്കേണ്ടുന്ന ഒരു ജാതക തോടുകൂടി അവർ ജനിച്ചാൽ പോലും ആ ഭാഗ്യങ്ങളെ കൂടി തല്ലി തകർത്ത് കളയാൻ പറ്റുന്ന വിധത്തിലുള്ള ദോഷമാണ് നമ്മൾ ചെയ്യുന്ന. അതായത് തെറ്റ് ചെയ്യാത്ത മനുഷ്യരൊന്നുമില്ല, എല്ലാ മനുഷ്യരിലും തെറ്റുണ്ട്. പക്ഷേ സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ മറ്റു, അതായത് ഒരിക്കലും നമ്മളുടെ സഹജീവിയോട് കാണിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അതിക്രൂരമായ നടപടികൾ ചെയ്താൽ നമ്മൾ മാത്രമല്ല നമ്മുടെ തലമുറ കൂടി ഈ ദോഷങ്ങൾ അനുഭവിക്കണം. അത് മിക്കവാറും കാണും നമ്മൾ തന്നെ കണ്ട് ആ നീറി നീറി പോകേണ്ടുന്ന സാഹചര്യങ്ങൾ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു, നമ്മൾ മനസ്സിലാക്കുക മറ്റുള്ളവർക്കും നമുക്ക് ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ ജീവിക്കുവാനുള്ള അവകാശമുള്ളതാണ്. മറ്റൊരു വ്യക്തിയുടെ അവകാശത്തെ തല്ലിക്കെടുത്തുന്നതോ അവന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള പെരുമാറ്റമോ ഇടപെടലോ നമ്മൾ ഉണ്ടാക്കരുത്. അവന് വേദന ഉണ്ടാക്കരുത്. നമുക്ക് പറ്റുന്ന വിധത്തിൽ നമുക്ക് ജീവിക്കാം. പക്ഷെ നമ്മുടെ ജീവിതം സുഗമമാക്കാൻ വേണ്ടി മറ്റൊരാളിന്റെ ഈ പറഞ്ഞ കണക്ക് ആ അദ്ദേഹത്തിന്റെ ഭാഗ്യത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നല്ല മാർഗങ്ങളെ ഇതൊന്നും നമ്മൾ തല്ലിക്കെടുത്തരുത്. കാര്യം എനിക്ക് ഒരുപാട് അങ്ങനെയുള്ള ആൾക്കാരെ അറിയാം. ഈ ചില ഫ്രോഡ് പരിപാടികൾ കൂടി മറ്റുള്ളവർക്ക് ദൈവം അറിഞ്ഞു കൊടുക്കുന്ന ചില അവസരങ്ങൾ തട്ടിപ്പറിച്ചെടുക്കുക, തൊഴിൽ തട്ടിപ്പറിച്ചെടുക്കുക, കിട്ടാനുള്ള സമ്പത്തിനെ നശിപ്പിച്ച് കളയുക, വാങ്ങിച്ചു കൂട്ടിയിട്ട് സമയത്തിന് കൊടുക്കാതിരിക്കുക, രേഖകൾ നശിപ്പിച്ച് കളഞ്ഞിട്ട് ആ പണമെല്ലാം സ്വന്തമാക്കുക, ഇങ്ങനെയുള്ള ഒരുപാട്. അതുപോലെ ക്രൂരതകൾ, ക്രൂരതകൾ എന്ന് വെച്ചാൽ കൈകാലടിച്ചൊടിക്കുക, ഒരുപാട് പേരെ എനിക്കറിയാം. അങ്ങനെ നശിപ്പിച്ചിട്ടുള്ള ഒരുപാട് മറ്റ് ജീവിതങ്ങളെ നശിപ്പിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിൽ നന്നായി പഠിച്ച് നല്ല തൊഴിൽ കിട്ടാൻ സാധ്യതയുള്ള കുട്ടികൾ പോലും ഒരു ജോലി പോലും കിട്ടാതെ തെക്ക് വടക്ക് ഭ്രാന്തെടുത്ത് നടക്കും പോലെ നടക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും ആ കുട്ടികൾ ചെയ്യുന്ന, അവർ സ്വയം ചെയ്ത പാപത്തിന്റെ ഫലമല്ല, മാതാപിതാക്കൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലമാണ്. അത് രണ്ടല്ല നാല് തലമുറയോളം. ഇപ്പൊ ഞാനൊരു പാപം ചെയ്താൽ ഇതിന്റെ ഫലം നാല് തലമുറയ്ക്കുള്ളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു നമ്മൾ ചിന്തിക്കുക, നമുക്ക് ജീവിക്കണം, മറ്റുള്ളവരെ പോലെയെങ്കിലും നമുക്ക് ജീവിക്കണം. പക്ഷെ അങ്ങനെ ജീവിക്കുമ്പോൾ അതിന് മറ്റൊരു ജീവിതം ഇരയാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ വരുന്ന തലമുറ പോലും ദുഃഖ ദുരന്തത്തിലേക്ക്, അങ്ങനെ ചെയ്താൽ നമ്മുടെ വരുന്ന തലമുറ പോലും തീരാ ദുഃഖത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും എപ്പോഴും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, എങ്കിൽ പോലും പറ്റുന്നിടത്തോളം നമ്മൾ മറ്റൊരാളെ ദ്രോഹിക്കാതെ, മറ്റൊരാളെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ നമുക്കും നമ്മുടെ വരുന്ന, അതായത് നമ്മളുടെ കുട്ടികൾ ജനിക്കുമ്പോൾ ജനന സമയം കൊണ്ട് അവർക്ക് കിട്ടുന്ന ഭാഗ്യങ്ങൾ അതേപടി അനുഭവിക്കുവാൻ അവർക്ക് സാധിക്കും. നമ്മൾ പാപം ചെയ്യാതിരുന്ന, നമ്മൾ പാപം ചെയ്താൽ അതിൻ്റെ ഫലം കുട്ടികൾക്കൊരു ഒരു നല്ല അനുഭവത്തോടു കൂടി, നല്ല ഒരു ഭാഗ്യത്തോടു കൂടി ജനിച്ചാൽ പോലും അവർക്ക് അനുഭവിക്കുവാനും സാധിക്കില്ല. അവർ കിടന്ന് അനുഭവിച്ച് തീർക്കുന്നത്, അതായത് എരിഞ്ഞു തീരുന്നത് നമ്മൾ തന്നെ കാണേണ്ടി വരും. ആ തീരാ ദുഃഖത്തോടു കൂടിയായിരിക്കും നമ്മുടെ മരണവും. പാപങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടാക്കി അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഭൂമി ദോഷമോ വാസ്തുദോഷമോ അതുപോലെ ബാധാദോഷങ്ങൾ, ശത്രുദോഷം, വർണ്ണദോഷം, വിളിച്ചപേക്ഷ ദോഷം, കൻപേർ ദോഷമുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കി അതിന്റെ പരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടതും തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെയാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.